നമസ്കാരം. ഇന്ത്യയുമായുള്ള സംഘർഷം വർദ്ധിക്കുന്നതിനിടെ ഉപരിതല ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് pakistan എന്ന റിപ്പോർട്ടുകൾ വരികയാണ്. ശക്തി പ്രകടനമായി മേഖലയിൽ മിസൈൽ പരീക്ഷണങ്ങൾ നടത്തുമെന്ന ഭീഷണിപ്പെടുത്തി pakistan നിരന്തരം നോട്ടാമുകൾ അഥവാ വിമാന സേനാംഗങ്ങൾക്ക് നോട്ടീസുകൾ അയച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് ഈ ആഴ്ച pakistan ഉപരിതല ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിച്ചത്. ഇത് ഇന്ത്യയുമായുള്ള സംഘർഷം ഏതാണ്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. pakistan ഈ ഒരു നടപടിയെ അശ്രദ്ധമായ പ്രകോപനപരമായ പ്രവൃത്തിയായിട്ടാണ് ഇന്ത്യ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് pahalgam ഇൽ നടന്ന ഭീകരാക്രമണത്തിൽ വിദേശിയടക്കം ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള ശത്രുത ഗണ്യമായി വർദ്ധിച്ചത്. ഇതിന് പിന്നാലെ ജമ്മു കശ്മീരിലെ നിയന്ത്രണ മേഖലയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും ദിവസേന വെടിവെപ്പ് സംഭവങ്ങൾ നടക്കുന്നും ഉണ്ട്. ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ pakistan പൗരന്മാർക്കുള്ള വീസ താൽക്കാലികമായി നിർത്തിവയ്ക്കുകയും pakistan ഹൈക്കമ്മീഷനിലെ ജീവനക്കാരെ കുറയ്ക്കുകയും അട്ടാരി അതിർത്തി അടച്ചു പൂട്ടുകയും ചെയ്തിരുന്നു. pakistan ഉപരിതലത്തിൽ നിന്ന് ഉപരിതലത്തിലേക്ക് തൊടുക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിക്കാൻ തയ്യാറെടുക്കുകയാണ് എന്നാണ് വൃത്തങ്ങൾ എ എൻ ഐയോട് പറഞ്ഞിരിക്കുന്നത്. അത്തരം അസ്ഥിരമായ സാഹചര്യങ്ങളിൽ ആസൂത്രണം ചെയ്ത മിസൈൽ പരീക്ഷണം ഇന്ത്യയുമായുള്ള പിരിമുറുക്കം വർദ്ധിപ്പിക്കാനുള്ള തീവ്ര ശ്രമമാണെന്നും വൃത്തങ്ങൾ പറയുകയാണ്. pahalgam ഭീകരാക്രമണത്തിന് ശേഷം പരീക്ഷണ വെടിവെപ്പിനായി ഇരുപത്തിനാല് മണിക്കൂറിൽ താഴെ സമയത്തിനുള്ളിൽ അറിയിപ്പ് നൽകി. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് രാത്രി pakistan ആദ്യത്തെ നോട്ടാം പുറപ്പെടുവിച്ചിരുന്നു. എന്നിരുന്നാലും ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം നടന്നില്ല. അതിനുശേഷം ഏപ്രിൽ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ കറാച്ചി തീരത്ത് pakistan നാവിക കപ്പലുകളിൽ പരീക്ഷണം നടത്തിയതായും അറിയിപ്പുകൾ പുറപ്പെടുവിച്ചിരുന്നു. എന്നിരുന്നാലും വെടിവെപ്പ് പരിശീലനങ്ങളൊന്നും നടത്തിയില്ല. രണ്ട് ശ്രമങ്ങൾ നടത്താത്തതിന് ശേഷം ഏപ്രിൽ മുപ്പത് മുതൽ മെയ് രണ്ട് വരെ ഇന്ത്യയുടെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിന് സമീപം pakistan മൂന്നാമത്തെ ശ്രമം. ജമ്മു കശ്മീരിലെ അതിർത്തിയിൽ തുടർച്ചയായ വെടിവെപ്പുകളും pakistan രാഷ്ട്രീയക്കാരുടെ അപകടകരമായ പ്രസ്താവനകളും പിരിമുറുക്കങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ pakistan ഉപരിതലത്തിൽ നിന്ന് ഉപരിതലത്തിലേക്ക് മിസൈൽ പരീക്ഷണം നടത്തുന്ന നാലാമത്തെ പ്രകോപനം ഇന്ത്യയുമായുള്ള സംഘർഷങ്ങൾ നാടകീയമായി വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതേസമയം pahalgam ആക്രമണത്തിന് മറുപടി നൽകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. തിരിച്ചടിയുടെ സമയവും സ്ഥലവും സൈന്യത്തിന് തീരുമാനിക്കാമെന്നാണ് മോദി പറഞ്ഞിരിക്കുന്നത്.